ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ മെക്കാളെ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്, അത് തന്നെ ഇവിടെ പഠിപ്പിക്കുകയായിരുന്നു ഇത്രയും കാലം. അപ്പോൾ അത് പഠിപ്പിക്കണമെന്ന് പറയുന്ന ഒരു വരട്ട് തത്വ തത്വവാദമാണ്. നമ്മൾ ഈ എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ ഒരു ഒരു വികസിത ഭാരതമായി മാറുമ്പോൾ അതിനനുസരിച്ച് കുട്ടികളെ പഠിപ്പിക്കണം. അതിനാണ് സമഗ്ര വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നത്. അത് ഞങ്ങളുടെ കുട്ടിയാണ്. ഞങ്ങളത് അതിനെ അതിനെ അത് ആരെ ഏറ്റെടുത്താലും അത് ആര് നടപ്പാക്കിയാലും അതിനെ സ്വാഗതം ചെയ്യും. അതിലെന്താ ഒരു അസാ അസാ- അസാങ്കത്യമുള്ളത്? ന്യായമായിട്ടുള്ള കാര്യമല്ലേ? ഞങ്ങളുടെ ഒരു കുട്ടിയാണ്. ഞങ്ങളുടെ സർക്കാർ ആലോചിച്ച് നടപ്പാക്കിയ എല്ലാ രംഗത്തും പരിശീലനം നടത്തി പഠിപ്പി അധ്യാപക പരിശീലനത്തിൽ എത്ര മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ആർക്കാണ് അതിൽ പരാതിയുള്ളത്? കേരളം ഇപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ വിനു നടപ്പാക്കുന്നുണ്ട്. കേരളം ഇപ്പം തന്നെ പല കാര്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ നടപ്പാക്കുന്നുണ്ട്. കേരളം ഇപ്പോൾ അന്യ സംസ്ഥാന വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് എല്ലാ സംസ്ഥാനങ്ങളുടെയും സംസ്കാരങ്ങൾ പഠിപ്പിക്കാനുള്ള പദ്ധതികൾ എൻ ഇ പിയുടെ ഭാഗമായിട്ടുണ്ട്. ഓൾറെഡി അത് ശിവൻകുട്ടിയുടെ മന്ത്രിസഭ നടപ്പാക്കുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ നൈപുണ്യ വികസന രംഗത്തിന്റെ കാര്യത്തിലായാലും കൾച്ചറൽ എക്സ്ചേഞ്ചിന്റെ കാര്യത്തിലായിട്ടൊക്കെ നിരവധി കാര്യങ്ങൾ ഓൾറെഡി ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. ഞാൻ അതിന്റെ എല്ലാ ഏഹ്, വിഷയങ്ങളിലേക്കും പോകുന്നില്ല.
ശരിയാണ് ശ്രീ സുരേന്ദ്രൻ.
ഇപ്പോൾ തന്നെ പല കാര്യങ്ങളും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട്.
ഈ പി എം ശ്രീയിൽ ഒപ്പിട്ടത് ന്യായീകരിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് കേന്ദ്ര പദ്ധതികൾ അതിന് കിട്ടിയ തുക അതിവിടെ നടപ്പാക്കുന്നുണ്ട് എന്ന് അദ്ദേഹം അഭിമാനപൂർവ്വം പറയുന്നത് കേട്ടു. അപ്പോഴാണ് മനസ്സിലായത് ഇത്ര അധികം പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നുണ്ടെന്നും അതൊന്നും ഞങ്ങൾ നടപ്പാക്കുന്നില്ല, ഞങ്ങൾക്ക് പണവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ലെന്നും. അദ്ദേഹം പി എം ശ്രീയിൽ ഒപ്പിട്ടത് ന്യായീകരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. പക്ഷേ അതിലൂടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ പത്തിരുപത് പദ്ധതികളുടെ പേരും അതിലൂടെ കിട്ടിയ പണവും വെളിപ്പെട്ടു.